ഹായ് ഫ്രണ്ട്സ്, പല്ലവിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ലിറ്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം തയ്ക്കാൻ പഠിക്കാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ലിറ്റാണ്. അപ്പോൾ സ്ലിറ്റ് എങ്ങനെയാണ് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നത് പെർഫെക്റ്റ് ആയിട്ട്, അതുപോലെ തന്നെ സ്ലിറ്റിന് റിഗാർഡിങ് വരുന്ന ഓരോരോ ക്വസ്റ്റ്യൻസും. അപ്പോൾ ചില ആൾ പറയും, ചേച്ചി വയറിൻ്റെ അവിടെ ഇങ്ങനെ സ്ലിറ്റ് ഫ്രണ്ട് പോർഷൻ തള്ളി നിൽക്കുന്നു എന്നൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് മാറ്റേണ്ടത്, അതുപോലെ തന്നെ കറക്റ്റ് സ്ലിറ്റ് എങ്ങനെയാണ് തയ്ച്ചെടുക്കേണ്ടത്, ചുരിദാറിന് ആരളവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സ്ലിറ്റ് നല്ല ഭംഗിയായിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കേണ്ടതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ, പഠിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, അവർക്കും ഉപകാരപ്പെടട്ടെ ഈ വീഡിയോ. അപ്പം വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതുപോലെ തന്നെ വരുന്ന പ്രോബ്ലംസും അതിൻ്റെ സൊല്യൂഷനും. അപ്പം വന്നു.
ആദ്യം നമ്മൾ ഡ്രസ്സ് ഇതുപോലെ ഷേപ്പ് ചെയ്യുക. ഹിപ്പിൻ്റെ അവിടെ വരെ ഷേപ്പ് ചെയ്ത് നിർത്തിക്കാം. എന്നിട്ട് അവിടെ നമ്മൾ നല്ല സ്റ്റിച്ച്, ഡബിൾ സ്റ്റിച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് വേണം താഴോട്ട് ഇതുപോലെ നമ്മൾ തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന എത്ര ഫാബ്രിക്കാണ് അതിങ്ങനെ സ്ട്രേറ്റ് ഒരു ലൈൻ വരച്ചെടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് മെഷീനിൽ ഏറ്റവും വലിയ സ്റ്റിച്ച് ഏതാണ് അത് ഇതുപോലെ കൊടുത്തിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ റോങ് സൈഡിലോട്ടാണ് നമ്മൾ തയ്ക്കുന്നത്, ഇങ്ങനെ മടക്കാം. അകത്തേത്തെ ഭാഗത്തോട്ടാണ് ഇത് നമ്മൾ റോ എഡ്ജസ് വന്നിരിക്കുന്നത്. അതിങ്ങനെ തയ്ച്ച് നല്ല നീറ്റായിട്ട് പിടിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണ് കൊടുത്തിരിക്കുന്നത് മുകളിൽ വരുമ്പോൾ ഇതുപോലെ നീഡിൽ ഇറക്കിയിട്ട് അവിടെ ലോക്ക് ചെയ്തിട്ട് വേണം അടുത്ത ഭാഗം നമുക്ക് ഇതേപോലെ റിവേഴ്സിൽ ഇങ്ങോട്ട് തയ്ച്ച് വരണം. നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്, കണ്ടോളും. അപ്പോൾ ഈ നമ്മൾ ആദ്യം കൊടുത്ത സ്റ്റിച്ച് ഉണ്ടല്ലോ, റണ്ണിങ് സ്റ്റിച്ച്, വലിയ സ്റ്റിച്ച്, അത് ഇനി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. വലിയ സ്റ്റിച്ച് ഇട്ടതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് മാറ്റിക്കളയാവുന്നതാണ്. കണ്ടോളൂ, നൂല് വലിച്ചെല്ലാം ഇതുപോലെ റെഡിയായി കിട്ടും. അപ്പോൾ സ്ലിറ്റ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ടോ സ്ലിറ്റ് തയ്ക്കാൻ? അപ്പോൾ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ആക്യുറേറ്റ് ആയിട്ട് എങ്ങനെയാണ് ഇനി സ്ലിറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്നും കൂടെ കാണാം. അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ, ഫിറ്റിംഗ് ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെയാണ് ഹിപ്പ് മെഷർമെൻറ്റ് കണ്ടെത്തേണ്ടതും കൂടെ കാണിച്ചു തരാം. ബോഡിയിൽ നിന്ന് എങ്ങനെ എടുക്കേണ്ടത് അത് ഞാൻ വീഡിയോൻ്റെ എൻഡിൽ ബോഡിയിൽ നിന്ന് എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് സ്ലിറ്റിൻ്റെ അപ്പുറം ഇപ്പുറം ഇതുപോലെ പിടിച്ചെടുക്കാം. ഇതാണ് നമ്മളെ സ്ലിറ്റിൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്ന കൂട്ടുകാർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് എടുക്കണം. ഇതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഫാബ്രിക് 4 ആയിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുമ്പം കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി, ഹാഫ് ആക്കിയിട്ട് അതിൻ്റെ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം. വീഡിയോ കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഫാബ്രിക്കിലൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് ഡ്രസ്സ് തയ്ച്ചെടുക്കേണ്ടതെന്നൊക്കെ വീഡിയോ, നല്ല ഡീറ്റെയിൽ വീഡിയോ, തയ്യലുകാർ തയ്ക്കുന്ന പോലെ തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്ന വീഡിയോസാണ് നമ്മളെ ചാനലിലുള്ളത്. ഞാൻ വീഡിയോ ഇടുന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റണം, ചുമ്മാ എനിക്ക് വ്യൂസ് മാത്രം പോരാ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് കിട്ടണം. അതാണ് എൻ്റെ എല്ലാ വീഡിയോൻ്റെയും പർപ്പസ്. എല്ലാ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്ക് അറിയാം. അപ്പോൾ എനിക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാറ്. നോക്കുന്ന ആൾ അവരെ 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും തയ്ക്കാൻ പറ്റണം. സോറി. അപ്പം എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് നോക്കാം. ഫസ്റ്റ് നമ്മൾ എന്താണ് ഞാൻ മാർക്ക് ചെയ്ത് chest, second waist line and third one നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് ഹിപ്പ് മെഷർമെൻറ്റ്. ഇതാണ് സെൻറ്റർ, ഫാബ്രിക്കിൻ്റെ സെൻറ്റർ ഇതാണ്, നമ്മൾ ഡ്രസ്സിൻ്റെ സെൻറ്റർ ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം എന്ന് വെച്ചാൽ ആദ്യം ആം ഹോളിൽ അവിടുന്ന് ഇത് നമുക്ക് എത്രയാണ് ആം ഹോൾ വേണ്ടത് അതിൻ്റെ അക്കോർഡിങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കറക്റ്റ് ആം ഹോൾ വരയ്ക്കേണ്ടത് വീഡിയോ നമ്മളെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Pallavi N Vlog എന്ന് പറഞ്ഞ ചാനലാണ്. ഹിപ്പ് മെഷർമെൻറ്റ് എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എടുത്ത അളവാണെന്നുണ്ടെങ്കിൽ അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഫാബ്രിക്കിൽ നിന്ന് എടുത്തതാണെന്നുണ്ടെങ്കിൽ. ബോഡിയിൽ നിന്ന് എങ്ങനെ എടുക്കേണ്ടത് ഞാനിപ്പം വീഡിയോയിൽ ബോഡിയിൽ നിന്ന് എടുത്തിട്ട് ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. 40 ഇഞ്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തുമ്പോൾ അത്ര 10 ഇഞ്ച് കിട്ടും. ആ 10 ഇഞ്ച് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പം നിങ്ങൾ എത്രയാണ് ബോഡിയിൽ നിന്ന് എടുത്ത് കിട്ടുന്നത് അത് അതേപോലെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ. അതുപോലെ ഡ്രസ്സിൽ നിന്ന് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങ് ഇതുപോലെ മടക്കി വെച്ചിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് എടുത്തത് വൺ സൈഡാണല്ലോ, അതിവിടെ നേരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചുരിദാറിൽ നിന്ന് എടുത്തപ്പം കിട്ടിയത് എത്രയാണ്? 19 ഇഞ്ച്. അപ്പോൾ ഇവിടെ 9.5 ഇഞ്ച് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. Chest line, waist line, hip line ഇതുപോലെ ഫോളോ ചെയ്ത് തയ്ച്ച് നോക്കിക്കോളൂ ഫ്രണ്ട്സ്. നല്ല കടയിൽ നിന്ന് തയ്ച്ച് വാങ്ങിച്ച പോലെ ചുരിദാർ വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കാം. എല്ലാ ഫ്രണ്ട്സിനും അറിയാമല്ലോ ഇപ്പം 400 രൂപയൊക്കെയാണ് സ്റ്റിച്ചിങ്. അപ്പോൾ ഇതുപോലെ ടേപ്പ് പിടിക്കാം. എങ്ങനെയാണ് ഹിപ്പ് മെഷർമെൻറ്റ് കണ്ടെത്തേണ്ടതെന്ന് ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിൽ വരുന്ന ഹിപ്പിൻ്റെ അവിടെ നിന്ന് നല്ല ഉയരമുള്ള ഭാഗത്ത് വേണം ഇതുപോലെ റൗണ്ട് പിടിച്ചെടുക്കാൻ. സാധാരണ ഫ്രണ്ട്സ് തെറ്റുന്നതെന്ന് വെച്ചാൽ മുകളിൽ പിടിച്ച് വയറിൻ്റെ അവിടെ പിടിച്ചെടുക്കും, ഈ സൈഡിൽ അവിടെ എടുക്കരുത്. ഇതുപോലെ നല്ല ഹൈറ്റ് എവിടെയാണ് കൂടുതലുള്ളത് അവിടെ നിന്ന് വേണം നമ്മൾ റൗണ്ട് പിടിക്കാൻ. ഇതുപോലെ എടുക്കുന്നതുകൊണ്ടാണ് സ്ലിറ്റ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ ചേച്ചി, വയറിൻ്റെ അവിടെ സ്ലിറ്റ് ഇതുപോലെ പൊന്തി വരുന്നു എന്ന്. അതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഹിപ്പ് മെഷർമെൻറ്റ് എടുക്കുന്ന കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ എടുത്ത് നോക്കിക്കോളൂ ഫ്രണ്ട്സ്, നല്ല നീറ്റായിട്ട് കണ്ടോ, നമുക്ക് തന്നെ എടുക്കാവുന്നതാണ്. ഒരു കയ്യിൽ എഡ്ജ് പിടിക്കുക, എന്നിട്ട് ഇതുപോലെ റൗണ്ട് കണ്ടോ ഈ ഫിംഗർ ഇങ്ങനെ വെച്ചിട്ട് വേണം എടുക്കാൻ. ഈ ലൂസിങ്ങിൽ എടുക്കാം. എന്നിട്ട് അത് അതേപോലെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ ഫാബ്രിക്കിൽ കൊടുക്കാം. അടിപൊളി ഡ്രസ്സ് തയ്ക്കാൻ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. Thank.